Hi all, welcome to Blasters Arena. Kerala Blasters ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമങ്ങളിലാണ്. രണ്ട് താരങ്ങൾ ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതായത് സൗരവ് മണ്ഡൽ ഗോകുലം കേരളയിലേക്ക് പോയിരുന്നു. അതിന് പിന്നാലെ പ്രബീർ ദാസ് ഇപ്പോൾ മുംബൈ സിറ്റിയിലേക്ക് പോയിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങളും ലോൺ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ടുള്ളത്. പുറത്തേക്ക് വരുന്ന പുതിയ റൂമറുകൾ പ്രകാരം മലയാളി താരമായ Rahul Kp യും Kerala Blasters ഇനോട് വിട പറയാനുള്ള സാധ്യതയുണ്ട്. ഗോഡ്സോൺ ഫുട്ബോളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ തന്നെ രാഹുൽ ക്ലബ്ബ് വിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഗോഡ്സോൺ ഫുട്ബോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൗത്തിലെ തന്നെ മറ്റൊരു ക്ലബിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമായും രണ്ട് ഓപ്ഷനുകളാണ് ഇപ്പോൾ റൂമറുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒന്ന് Chennaiyin Fc സിയുമായി ബന്ധപ്പെട്ടതാണ്. താരത്തെ ചെന്നൈയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നേരത്തെ തന്നെ റൂമറുകൾ സജീവമായിരുന്നു. ചെന്നൈ അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള സാധ്യതകൾ ഇവിടെ ഏറെയാണ്. കൂടാതെ ബംഗളൂരു എഫ് സിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റൂമറുകളും ഇപ്പോൾ സജീവമാണ്. രാഹുൽ Kerala Blasters വിടുകയാണെങ്കിൽ അത് ലോൺ അടിസ്ഥാനത്തിലാണോ അതല്ല സ്ഥിരമായി കൊണ്ടാണോ എന്നുള്ളത് വ്യക്തമല്ല. കഴിഞ്ഞ സമ്മറിൽ തന്നെ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ സജീവമായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനകത്ത് തന്നെ തുടരാൻ Rahul Kp തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സീസണിലും തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഏൽക്കേണ്ടി വന്നിരുന്നു. ഇതോടുകൂടിയാണ് അദ്ദേഹം Kerala Blasters വിടുന്ന കാര്യം പരിഗണിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.